അതിരാവിലെ ഉറക്കമുണർന്ന് വന്നപ്പോൾ കണ്ടത് ഈ നെടുനീളൻ വാഴയിലയാണ്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഉച്ചയ്ക്ക് അങ്ങ് പൊതിച്ചോറാക്കാമെന്ന് തീരുമാനിച്ചു. പക്ഷേ ഈ വാഴയില എനിക്ക് എത്തിയില്ല കേട്ടോ. വളരെ ഉയരത്തിലായതുകൊണ്ട് ഞാൻ താഴെ പോയി വേറെ വാഴയില വെട്ടി. ഇത് ഇന്നലെ വെട്ടിയ വാഴക്കൊലയാണ്. വാഴ തന്നിട്ട് പോയ സ്നേഹസമ്മാനങ്ങൾ. പിണ്ടിയും കുടപ്പനും വാഴക്കുലയുമെല്ലാം നമുക്കൊരുപാട് പ്രിയപ്പെട്ടതാണ്. പൊതിച്ചോറിനായി കുറച്ച് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. എനിക്കും ആദിക്കും മാത്രമാണ് അതിഷ്ടം. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, സാമ്പാറുണ്ടാക്കി, ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി, മുട്ട പൊരിച്ചു. ഇതൊന്നും വീഡിയോയിലില്ല, കാരണം റെക്കോർഡിങ്ങും കുക്കിങ്ങും ഒരുമിച്ച് കൊണ്ടുപോകൽ അത്ര എളുപ്പമുള്ളതല്ല. ദാ വാട്ടിയ വാഴയില മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴാണ് മനസ്സിലായത് വീട്ടിൽ ന്യൂസ് പേപ്പർ ഇല്ല. പിന്നെ ഡിസംബർ ആയതുകൊണ്ട് ഗിഫ്റ്റ് റാപ്പുകൾ ഒരുപാട് വീട്ടിലുണ്ട്. അപ്പം അതിലൊന്നങ്ങ് എടുത്തു. അത് കണ്ടതും ആദിക്കൊരു സംശയം, മമ്മി ഗിഫ്റ്റ് റാപ്പിൽ നമുക്ക് ന്യൂസ് പേപ്പറിന്റെ ഫീല് കിട്ടില്ല. ആദിയെ സംബന്ധിച്ചിടത്തോളം പൊതിച്ചോറ് ഒരു ഡെലിക്കസിയാണ്. എനിക്കും കോളേജ് കാലങ്ങളിലൊക്കെ പൊതിച്ചോറ് ഒരു ഡെലിക്കസി തന്നെ ആയിരുന്നു. പൊതിച്ചോറ് കോളേജിൽ കൊണ്ടുപോകാൻ ഒരുപാട് താല്പര്യമുണ്ടായിരുന്നെങ്കിലും രാവിലെ അതൊരു മുഷിച്ചിലുള്ളൊരു ജോലിയായിട്ടാണ് അമ്മ കരുതിയിട്ടുള്ളത്. വാഴയില എടുക്കണം, വാഴയില വാട്ടണം, ആവശ്യമുള്ള തോരൻ, മെഴുക്ക് പുരട്ടി, കറികളെല്ലാം വെക്കണം, അത് പൊതിയണം, അത് ലീക്കാവാതെ നോക്കണം. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് അത് പൊതിച്ചോറ് ക്യാരി ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഉണ്ട്. സൈഡിൽ നിങ്ങൾക്ക് ബഹളം കേൾക്കാം. ചൂട് ചോറ് കണ്ടിട്ട് അത് വേണമെന്ന് വാശി പിടിക്കുന്ന ആമിക്കുട്ടിയാണ് വീട്ടിലെ ഏറ്റവും ഇളയത്. അങ്ങനെ ഞാൻ രണ്ടു പേർക്കും കൂടെ ഒരു ചെറിയ വാഴയിലയിൽ കുറച്ച് ചോറും ഒരു ഫിഷ് ഫ്രൈയും കൊണ്ട് വച്ചു കൊടുത്തു. തൽക്കാലം ഈ പൊതിച്ചോറ് പൊതിയുന്നിടം വരെ എനിക്കൊരു സാവകാശം കിട്ടാൻ. അങ്ങനെ രണ്ടുപേരും കൂടെ ആസ്വദിച്ച് ഫിഷ് ഫ്രൈയും ചോറും കഴിക്കുന്നതിനിടയിൽ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും ബീട്രൂട്ട് തോരനും ഫിഷ് ഫ്രൈയും നാരങ്ങ അച്ചാറും ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ഒന്നൊന്നായി വാഴയിലയിൽ വന്നിരുന്നു. ദാ ഇപ്പോൾ കൊണ്ട് വച്ചതാണ് ചെമ്മീൻ ചമ്മന്തി. അങ്ങനെ നടുക്കൊരു കുഴി കുഴിച്ച് കുറച്ച് സാമ്പാറും ഒഴിച്ച്, ഇവിടെ ലീക്കാവുന്നതിനെ പറ്റി നമുക്ക് പറയുകയുണ്ട, കാരണം എവിടേക്കും കൊണ്ടുപോകാനില്ലല്ലോ. ഏട്ടൻ ക്ലിനിക്കിൽ നിന്ന് വരുമ്പോഴേക്കും ആ പൊതിച്ചോറ് ഒരു മണിക്കൂറോളം അവിടെ ഇരുന്ന് പാകമാവും. ഇതാണ് അവസാനത്തെ ഒരു ലുക്ക് ആ പൊതിച്ചോറിന്റെ. അങ്ങനെയും കൂടെ കണ്ടാലേ ഒരു സമാധാനമുള്ളൂ. ഇപ്പം അതേ പൊതിച്ചോറ് പൊതിയുകയാണ്. അതിനെനിക്ക് പ്രൊഫഷണലായിട്ടൊന്നും പൊതിയാൻ അറിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ഒന്ന് പൊതിഞ്ഞു വെച്ചാൽ മതി. ഇവിടെ ഇവിടെ ലീക്കാവുമെന്ന് നമ്മൾ പറയണ്ട, എവിടെയും കൊണ്ടുപോകാനില്ലല്ലോ. ഞാൻ പൊതിച്ചോറ് പൊതിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സൈഡിൽ നടന്ന ബിസിനസ്സാണത്. രണ്ടുപേരും കൂടെ കുറച്ച് ചോറും ഫിഷ് ഫ്രൈയും കൂടെ കഴിക്കുകയാണ്. ഫിഷ് ഫ്രൈ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഫിഷ് ഡാൻസ് ഉണ്ട്. അതായത് ഫിഷ് ഫ്രൈ കഴിച്ചിട്ട് കിട്ടുന്ന സന്തോഷം കൊണ്ടുള്ള ഡാൻസാണ്. എനിവേ, അത് എനിക്കൊരു അനുഗ്രഹമായിരുന്നു. പൊതിച്ചോറ് വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ എന്നെ കൊണ്ട് പൊതിയാൻ പറ്റി. ഇതിപ്പോൾ ആദിയുടെ പൊതിച്ചോറാണ് പൊതിയുന്നത്. വളരെ ചിട്ടയോടുകൂടെ എനിക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു. ചമ്മന്തി വേണ്ട, ബീറ്റ്റൂട്ട് തോരൻ വേണ്ട, അച്ചാറ് വേണം, എരിവുള്ളതൊന്നും വേണ്ട. അങ്ങനെ കുറച്ച് നിർബന്ധ ബുദ്ധിയോടുകൂടെയാണ് ആദിയുടെ പൊതിച്ചോറ് റെഡിയായത്. ആദി പ്രത്യേകിച്ച് ഒരുപാട് നാടൻ രുചികൾ താല്പര്യമുള്ള കുഞ്ഞാണ്. അവന് നാട്ടിൽ പോകുമ്പോൾ ഏത് റെസ്റ്റോറൻറ്റിലെ ഏത് ബിരിയാണി വേണമെന്ന് വരെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും. ദാ ഇപ്പോൾ പൊതിയുന്നത് വാവച്ചിയുടെ പൊതിച്ചോറാണ്. അവളുടെ പൊതിച്ചോറിൽ എന്തൊക്കെ വേണമെന്നും അവളുടെ ചേട്ടൻ തന്നെയാണ് പറഞ്ഞു തരുന്നത്. കുറച്ച് ചോറ്, അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഫിഷ് ഫ്രൈ, ബീട്രൂട്ട് തോരൻ, കാരണം ബീട്രൂട്ടിന് പിങ്ക് കളറായതുകൊണ്ട് അവൾക്കത് ഇഷ്ടമാണ്. കുറച്ച് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. ആ പൊതിയാൻ വരട്ടെ, മുട്ട മറന്നുപോയി, ഒരു ചെറിയ കഷ്ണം മുട്ട. ഇത്രയും ചേർത്താണ് വാവച്ചിയുടെ പൊതിച്ചോറ്. അത് പൊതിയാൻ ഭയങ്കര രസമായിരുന്നു. കാണുമ്പോൾ തന്നെ ഒരു ക്യൂട്ടായിട്ടൊരു കൊച്ചു പൊതിച്ചോറ്. അങ്ങനെ എല്ലാ പൊതിച്ചോറുകളും കൂടെ ഒരു കാത്തിരിപ്പാണ്. ആർക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്? അച്ഛന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്. അച്ഛൻ വരാൻ ഇനിയും ഒരു 1.5 മണിക്കൂർ എടുക്കും. ആദിക്ക് വിശക്കുന്നുണ്ടെങ്കിലും എല്ലാവരും കൂടെ ഒരുമിച്ച് കഴിക്കാനായിട്ട് അവൻ കാത്തിരിക്കാമെന്ന് പറഞ്ഞു. അച്ഛൻ വന്നതും ആദി ഗരാജിലേക്ക് ഓടിച്ചെന്ന് ആദ്യം പറഞ്ഞത്, അച്ഛ, അമ്മ പൊതിച്ചോറുണ്ടാക്കിയിട്ടുണ്ട്. അച്ഛനതൊരു സർപ്രൈസ് ആയിരുന്നു. പൊതിച്ചോറ് എല്ലാവരും തുറന്നു. വാടിയ ഇലയും ചോറും കറികളും ചേർന്നുള്ള ആ മണം, ആഹാ, എല്ലാം കൂടെ ചേർത്ത് ഒരുരുള എനിക്കും കിട്ടി സ്നേഹത്തോടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.